കോട്ടയം മണിമല പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോക്സോ കേസ് പ്രതി ചാടിപ്പോയി. കാനം സ്വദേശി വൈശാഖാണ് പോലീസിനെ വെട്ടിച്ച് കടന്നത്. വൈശാഖിനായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുന്നതിനായി കോട്ടയത്ത് നിന്ന് ഗോകുലാണ് നമുക്കൊപ്പം ചേരുന്നത്. ഗോകുൽ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം മണിമല പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പ്രതി ചാടിപ്പോയിരിക്കുന്നത്. പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള കാനം സ്വദേശി വൈശാഖാണ് ഇത്തരത്തിൽ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് കടന്നു കളഞ്ഞത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇയാൾക്ക് ശുചിമുറിയിൽ പോകണമെന്ന് പറഞ്ഞ് പോലീസിന്റെ അനുവാദത്തോടു കൂടി പുറത്തേക്ക് പോവുകയും അവിടെ നിന്ന് വിദഗ്ധമായി ഇയാൾ കടന്നു കളയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മണിമല പോലീസ് ഇന്നലെ രാത്രി മുതൽ ഇയാൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തുകയാണ്. പക്ഷേ ഇതുവരെയായിട്ടും പ്രതിയെ കണ്ടെത്താനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് മണിമല പോലീസ് നൽകുന്ന വിശദീകരണം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന കേസിൽ കഴിഞ്ഞ ദിവസമാണ് വൈശാഖിനെ മണിമല പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്.
ശരി ഗോകുൽ.